നമസ്കാരം. ഒപ്പത്തിനൊപ്പമായതോടെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള T twenty പരമ്പര കൂടുതൽ ആവേശകരമായി മാറിയിരിക്കുകയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യേണ്ടതായി ഉണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജയം വീതമാണ് ഇരു ടീമുകളുടെ ഭാഗത്തും ഇപ്പോഴുള്ളത് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിൽ ഒന്നും ഒന്നുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തീവാർന്ന പോരാട്ടം ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാഴാഴ്ച ഗോൾഡ് കോസ്റ്റിൽ ബിൽ പി പെയിൻ ഓവലിലാണ് നിർണായകമായ നാലാം അങ്കം നടക്കാനിരിക്കുന്നത്. ഹൊബാർട്ടിലെ അവസാന കളിയിൽ അഞ്ചു വിക്കറ്റിന് മിന്നുന്ന വിജയം തന്നെ സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ സൂര്യകുമാർ യാദവും സംഘവും എത്താൻ പോകുന്നത്. ജയിച്ചെങ്കിലും അവസാനത്തെ മത്സരത്തിലെ അതേ പ്ലേയിങ് ഇലവനെ ഇന്ത്യ നിലനിർത്താൻ തന്നെ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. എങ്ങനെയാവും നാലാം ടി ട്വന്റിയിലെ പ്ലേയിങ് ഇലവനെന്നും അറിയേണ്ട കാര്യമാണ്. ഇന്ത്യൻ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകുമെന്നും അറിയേണ്ടതാണ്. ഇന്ത്യയുടെ ടോപ്പ് ഫൈവിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതേയില്ല. ഓപ്പണിംഗിൽ വീണ്ടും അഭിഷേക് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനെയും കാണാം. ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് പതിവ് പോലെ ഫോം തുടരുകയാണെങ്കിലും ഗില്ലിന്റെ പ്രകടനം അത്ര ആശാവഹമല്ല എന്ന് പറയണം. കഴിഞ്ഞ ഏഷ്യ കപ്പിലൂടെ ഓപ്പണറായി T twenty ടീമിലേക്ക് മടങ്ങിയെത്തിയ ശേഷം മികച്ചൊരു ഇന്നിംഗ്സ് പോലും ഗില്ല് കളിച്ചിട്ടില്ല. ഓസ്ട്രേലിയക്കെതിരെ ശേഷിച്ച രണ്ടു മത്സരങ്ങളിലും അദ്ദേഹം മോശം തുടർന്നാൽ ടീമിലെ സ്ഥാനത്തെക്കുറിച്ച് തീർച്ചയായും ചോദ്യമുയരുകയും ചെയ്യുമെന്ന് പറയുന്നു. അതിനാൽ ഗില്ലിനെ സംബന്ധിച്ച് ഇനിയുള്ള രണ്ട് കളിയിലും ഒരു മികച്ച ഇന്നിംഗ്സ് എങ്കിലും ഉറപ്പായും കളിച്ചേ തീരുവെന്നും പറയുന്നുണ്ട്. മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവ് തന്നെ വീണ്ടും കളിക്കും. ഗില്ലിനെ പോലെ തന്നെ ബാറ്റിംഗിൽ ക്ലച്ച് പിടിക്കാത്ത മറ്റൊരു താരം കൂടിയാണ് അദ്ദേഹം. ക്യാപ്റ്റനായ ശേഷം ബാറ്റിംഗിൽ പഴയതുപോലെ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാൻ സ്കൈക്ക് സാധിക്കുന്നില്ല എന്നുകൂടി പറയുന്നു. സ്ഥാനത്തിന് നിലവിൽ ഭീഷണിയുണ്ടെങ്കിലും വിമർശകരുടെ വായടപ്പിക്കാൻ തന്നെ നല്ലൊരു ഇന്നിംഗ്സ് അദ്ദേഹം കളിക്കേണ്ടതായുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ അത് വേണ്ടിയേ തീരൂ. സൂര്യ കഴിഞ്ഞാൽ നാലാമനായി തിലക് വർമ്മയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചത്ര മികച്ചൊരു പ്രകടനമല്ല ഈ പരമ്പരയിലുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളിൽ എടുത്തു നോക്കിയാലും കാര്യമായി തിളങ്ങാൻ തന്നെ കഴിയാത്തതിന്റെ ക്ഷീണം തീർക്കാനായിരിക്കും തിലകിന്റെ ശ്രമം കൂടുതലും ഉണ്ടാവുക. അഞ്ചാമനായി കഴിഞ്ഞ കളിയിൽ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെയാണ് ഇന്ത്യ ക്രീസിലേക്ക് അയച്ചത് എന്നുകൂടി പറയണം. അടുത്ത മത്സരത്തിലും അദ്ദേഹം ഇതേ റോളിൽ തന്നെ തുടർന്നു പോകും എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്ന ഒരു വാക്കായി പറയുന്നത്. ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ കഴിഞ്ഞ കളിയിൽ ആറാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള നീക്കം ക്ലിക്കായിരുന്നു. ഇരുപത്തിമൂന്ന് ബോളിൽ പുറത്താവാതെ നാൽപ്പത്തൊമ്പത് റൺസുമായി അദ്ദേഹം ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വാശിയെ ഉറപ്പായും അടുത്ത കളിയിലും പ്രതീക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ കഴിഞ്ഞ മത്സരത്തിൽ തികച്ചും അപ്രതീക്ഷിതമായി തന്നെ ഇന്ത്യ പുറത്തിരുത്തുകയും ചെയ്തിരുന്നു. പകരം ജിതേഷ് ശർമ്മയ്ക്കാണ് നറുക്കു വീണിരുന്നത് എന്നുകൂടി ഓർക്കണം. ഏഴാമനായി എത്തിയ അദ്ദേഹം ബാറ്റിംഗിൽ പതിമൂന്ന് ബോളിൽ ഇരുപത്തിരണ്ട് പുറത്താവാതെ നിന്നു. നിർണായക സംഭാവനയാണ് നൽകിയത്. അടുത്ത കളിയിലും ജിതേഷ് ടീമിൽ ഉണ്ടാകും എന്നത് ഇതോടുകൂടി സഞ്ജുവിന് ഒരിക്കൽ കൂടി ബെഞ്ചിൽ ഉറപ്പായി ഇരിക്കാനുള്ള സ്ഥാനവും കിട്ടും. സഞ്ജു വീണ്ടും തന്നെ ഓപ്പൺ ചെയ്യട്ടെ എന്നും ഗില്ലിനെ കൊണ്ട് പണി പറ്റിയതല്ല എന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഇതുപോലെ തന്നെ നഷ്ടമാവുന്നത് നായകസ്ഥാനമാണെന്ന് മാത്രമല്ല, ഈ പരമ്പരയിൽ ബാറ്റിങ്ങോ ബോളിങ്ങോ ഇല്ലാതെ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയതുമില്ല.